Hello my guys, welcome back to a new video guys. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു ബിസിനസ് ഐഡിയ വെച്ചൊരു വീഡിയോ ചെയ്യാനാണ്. അപ്പം അതിന്റേതായ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Banana chips നിർമ്മാണം. ഈ ബിസിനസ് വളരെ ചെറിയ മൂലധനം ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഏറെ രുചിയുള്ളതിനാൽ എല്ലാവർക്കും
എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള ഒരു വിഭവം കൂടെയാണ് ഇത്. ഈ ബിസിനസ്സിന്റെ പ്രധാന പ്രത്യേകത എന്തെന്നാൽ ഈ മേഖലയിൽ ഒരു കമ്പനികളിലും കുത്തലില്ല എന്നതാണ്. മിക്കയിടങ്ങളിലെ പ്രാദേശിക ബ്രാൻഡുകളിലാണ് Banana chips വിൽക്കുന്നത്. അതിനാൽ വലിയ മെഷീനുകളില്ലാതെ ചെറിയ മെഷീനുകളിൽ ഉപയോഗിച്ച് നിങ്ങൾക്കും ഈ ബിസിനസ് ആരംഭിക്കാൻ പറ്റും. ഏകദേശം 1,20,000 രൂപ മുതൽ ചെറിയ യൂണിറ്റ് സാധിക്കാൻ കഴിയും. 50 കിലോഗ്രാം Banana chips ഉൽപ്പാദിപ്പിക്കുന്നത് 3500 രൂപയാണ് കണക്കാക്കുന്നത്. 1 കിലോ പാക്കറ്റിന് Banana chips എല്ലാ ചിലവുകളും കൂടി കണക്കാക്കുന്നത് 70 രൂപയാണ്. വിപണിയിൽ അത് വാങ്ങുമ്പോൾ ഏകദേശം 250 രൂപ മുതൽ 300 രൂപ വരെ നൽകേണ്ടി വരും. ഓൺലൈൻ സൈറ്റിലാവട്ടെ 500 രൂപ മുതൽ 600 രൂപ വരെ നൽകേണ്ടി വരും.
ഈ ബിസിനസ് നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് മൂന്നിരട്ടി പ്രോഫിറ്റ് ആണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ.